3 ദിവസത്തെ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി Pinarayi Vijayan നവംബർ 30-ന് ദുബായിലെത്തും. തെരഞ്ഞെടുപ്പ് പ്രചാരണം ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി ദുബായിൽ നടത്തുന്ന പരിപാടികൾ പൂർണ്ണമായും ബഹിഷ്കരിക്കുമെന്ന് UDF സംഘടനകൾ അറിയിച്ചു. കോടികൾ ചെലവഴിക്കുന്ന ധൂർത്തായ ലോക kerala സഭ വഴി പ്രവാസികൾക്കൊന്നും കിട്ടിയില്ലെന്ന് ദുബായ് KMCC ആരോപിച്ചു. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ സ്വീകരണത്തിന്റെ സംഘാടകർ ആരാണെന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ സംഘാടകർ ഒഴിഞ്ഞുമാറി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ലോക kerala സഭ, മലയാളം മിഷൻ തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്ത് മുഖ്യമന്ത്രി ദുബായിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുകയാണെന്ന് ആരോപിച്ചാണ് UAE INCAS, KMCC ഉൾപ്പെടെയുള്ള UDF സംഘടനകൾ മുഖ്യമന്ത്രിയുടെ പരിപാടി ബഹിഷ്കരിക്കുന്നത്. ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ സ്വീകരണത്തിന്റെ സംഘാടക സമിതിയോട് വാർത്താസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഇതായിരുന്നു മറുപടി.
ലോക kerala സഭ പോലെയുള്ള സർക്കാർ സംവിധാനങ്ങൾ ഒരു മുഖ്യമന്ത്രിക്ക് സ്വീകരണം ഒരുക്കേണ്ട സംവിധാനമാണോ? കോടികൾ മുടക്കി വലിയ ദൂരത്ത് നടക്കുന്ന ലോക kerala സഭയിൽ വിമർശനം നടക്കുകയാണ്. അവിടെയാണ് വീണ്ടും ഒരു ചെലവ് വരുന്നത്. ഇതിലൂടെ എന്ത് നേട്ടം പ്രവാസി കിട്ടിയെന്നാണ് അവർ ചോദിച്ചത്.
അന്നത്തെ ലോക kerala സഭയ്ക്ക് പങ്കെടുത്ത ആളുകൾക്ക് ഭക്ഷണം പോലും അന്ന് കൊടുത്തിരുന്ന നമ്മുടെ ഇന്നത്തെ CM-ന്റെ കൂടെ ഈ 1-ാം തീയതി ദുബായിലെ പരിപാടിക്ക് വരാൻ വേണ്ടി പോകുന്ന ഡോക്ടർ യൂസഫ് പോലുള്ള ആളുകളാണ്. കാരണം സർക്കാർ അതിനകത്ത് ഒരു കോടികൾ മുടക്കലോ ഒരു ദൂർത്തോ അവിടെ ഉണ്ടായിട്ടില്ല എന്നല്ല.
തെരഞ്ഞെടുപ്പ് പ്രചാരണം ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി ദുബായിൽ നടത്തുന്ന പരിപാടികൾ പൂർണ്ണമായും ബഹിഷ്കരിക്കുകയാണെന്ന് ദുബായ് KMCC വ്യക്തമാക്കി.
ലോക kerala സഭ എന്ന് പറയുന്നതിൻ്റെ ആശയം തന്നെ ഇവിടെയുള്ള പ്രവാസികൾക്ക് വേണ്ടി kerala സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ള ആശയങ്ങൾ അവതരിപ്പിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമുള്ള സംവിധാനമാണ്. ആ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുക എന്നുള്ളതിലുപരി ഏതെങ്കിലും ഒരു പ്രവാസിക്ക് ഒരു ഗുണം, എന്തെങ്കിലും ഒരു ഗുണം ലഭിച്ചതായി ഇന്ന് വരെ ആർക്കും അറിയാത്ത ഒരു കാര്യമാണ് kerala സഭ എന്ന് പറയുന്നത്.
അതേസമയം വ്യാഴാഴ്ച ദുബായിൽ ഓർമ്മ എന്ന CPM സംഘടന സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി ഓർമ്മയുടെ കേരളോത്സവത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചിരുന്നു. എന്നാൽ വെള്ളിയാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിൽ സർക്കാർ സംവിധാനങ്ങളായ ലോക kerala സഭ, മലയാള മിഷൻ എന്നിവയുടെ പരിപാടിയെന്ന് സംഘാടകർ പറഞ്ഞത് ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. ഇതു സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ഒരേ ചോദ്യത്തിന് ആറോളം പേർ മറുപടി പറയാൻ ശ്രമിച്ചെങ്കിലും കൃത്യമായ ഉത്തരം ലഭിച്ചില്ല.
അതിനകത്ത് എന്താന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ തന്നെ ചിന്തിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. ഈ മലയാള മിഷനും ലോക kerala സഭയും അതുപോലെ തന്നെ ഓർമ്മയൊക്കെ തന്നെ അതിൻ്റെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകൾ നമുക്ക് ഞാൻ പറയട്ടെ.
ഇതിലിപ്പോ അല്ല, ഒരു മിനിറ്റ്, ഇതില് മലയാള മിഷൻ പിന്നെ ലോക kerala സഭയും അടക്കമുള്ള സംഘടനകൾ തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ പരിപാടി ഓർമ്മയുടെ കേരളോത്സവത്തിലേക്ക് വരുന്ന മുഖ്യമന്ത്രിക്ക് 2.5 മണിക്കൂർ നേരം ഓർമ്മയുടെ വേദി ദുബായ് ആൻഡ് നോർത്തേൺ എമിറേറ്റ്സ് ഉള്ള മുഴുവൻ പൗരാവലിക്കും വേണ്ടിയിട്ട് നമ്മൾ വിട്ടുകൊടുക്കുകയാണ് ഓർമ്മ.
സിജു ഓർമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ക്ലിയർ അല്ലേ? അതിലെന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല, ക്ലിയർ അല്ലേ?
അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, 2.5 മണിക്കൂർ മുഖ്യമന്ത്രിക്ക് ആ വേദി നീക്കിവെക്കാം.
Pinarayi Vijayan മുഖ്യമന്ത്രി ആയിട്ട് 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇതുവരെയും എന്തുകൊണ്ടാണ് ദുബായിൽ മാധ്യമപ്രവർത്തകരെ അഭിമുഖീകരിക്കാത്തത് എന്ന ചോദ്യത്തോട് ഇതായിരുന്നു മറുപടി.
എത്രയോ തവണ വന്നിട്ട് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്.
ഇല്ല, മുഖ്യമന്ത്രിയെ ശേഷം
ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ ലിമിറ്റുണ്ട്.
Elvis Chummar, Jaihind news, Dubai.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show, exclusively on jaihndtv. Stay tuned for the 1,000 countdown.